ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മളെല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമാണ് രാവിലെ എഴുന്നേറ്റ് വ്യായാമം ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന് തൊട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഒരു പുതുവർഷം തൊട്ട് നമ്മളൊരു പുതിയൊരാളാവാൻ പോവുകയാണ്, നമ്മൾ വർക്കൗട്ട് ചെയ്യും, മടിയെല്ലാം നമ്മൾ കളയും. ഓക്കെ, നമുക്ക് പൊണ്ണത്തടി കുറയ്ക്കണം, നമുക്കല്ലെങ്കിൽ ഒരു മസിൽ ബിൽഡ് ചെയ്യണം, നല്ലൊരു ബോഡി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ആഗ്രഹം, അല്ലെങ്കിൽ പുതുവത്സരത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും എന്നും പറഞ്ഞിട്ട് ചില ആൾക്കാർ, ഇപ്പം നമുക്കിപ്പം ജിമ്മിലൊന്നും പോകാൻ പറ്റത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ. ഓക്കെ, പക്ഷേ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി മിക്കവാറും ആൾക്കാരെല്ലാം ഈ ഒരു ആവേശമൊക്കെ തണുത്ത് ഇത് നിർത്തുകയാണ് പതിവ്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ നിരന്തരമായിട്ട് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നൊരു ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കായിട്ട് നല്ല കിടിലം ഒരു വർക്കൗട്ടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വർക്കൗട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് full body sorry full body അല്ല, നമ്മുടെ അപ്പർ ബോഡി വർക്കൗട്ടാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. രണ്ട് ഡംബൽസ് ആവശ്യമാണ്, അല്ലാതെ നമ്മൾ കുറച്ച് ബോഡി വെയിറ്റ് വർക്കൗട്ടുകളും. ഓക്കെ, അടിപൊളിയാണ്. നിങ്ങളുടെ ബോഡിയൊക്കെ സെറ്റാക്കി എടുക്കാൻ സൂപ്പർ വർക്കൗട്ടുകളാണ്. അതിൻ്റെ ഫസ്റ്റ് ദിവസമാണിന്ന്. അപ്പോൾ നിങ്ങൾ ഈ വർക്കൗട്ടുകൾ ഫോളോ ചെയ്തോളൂ. അപ്പം നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ് തന്നെ, എൻ്റെ ഈ ചെറിയ ഫിറ്റ്നസ് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു ലൈക്ക് തരുന്നതുകൊണ്ട് ഒന്നും നഷ്ടപ്പെടുവാൻ പോകുന്നില്ല. അപ്പം നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്കൊരു പ്രചോദനമാണ്. ഓക്കെ, അപ്പം ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ നമ്മുടെ വർക്കൗട്ട് ജമ്പിങ് ജാക്സ് ആണ്. ഇത് നിങ്ങൾ മൂന്ന് സെറ്റ് ചെയ്യുക, ഇരുപത് റെപ്സിൻ്റെ മൂന്ന് സെറ്റ്. അടിപൊളി ഒരു വർക്കൗട്ടാണ് ജമ്പിങ് ജാക്സ്. അപ്പോൾ ഈ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അഞ്ച് മിനിറ്റ് വാമപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് മൂന്ന് സെറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ സെക്കൻഡ് വർക്കൗട്ട് എന്ന് പറയുന്നത് ഡംബൽ വെച്ചാണ് ചെയ്യുന്നത്. ഓക്കെ, ഡംബൽ ഡെഡ് ലിഫ്റ്റാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യുമ്പം നിങ്ങളുടെ പോസ്ചറൊക്കെ കൃത്യമാക്കി ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലോവർ ബാക്കിനൊക്കെ പരിക്ക് പറ്റാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അടിപൊളി ഒരു വർക്കൗട്ടാണിത്, ഈ ഡംബൽ ഡെഡ് ലിഫ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾക്ക് ഈ വർക്കൗട്ട് സ്റ്റാ സ്റ്റാർട്ട് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് രണ്ട് ഡംബലും ആവശ്യമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സിൻ്റെ ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. നിങ്ങളുടെ ബാക്കിനൊക്കെ നല്ല അടിപൊളി ഒരു വർക്കൗട്ടാണിത്.
അപ്പോൾ നമുക്ക് മൂന്നാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. മൂന്നാമത്തെ വർക്കൗട്ട് നമ്മുടെ ഹിന്ദു പുഷപ്സ് ആണ്. ഹിന്ദു പുഷപ്സിന് വളരെയേറെ ബെനിഫിറ്റ് ഉള്ള ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, നമ്മളിപ്പോൾ ഫുൾ അപ്പർ ബോഡിയാണ് ഈ വർക്കൗട്ട് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഷോൾഡർ, അതിനൊക്കെ തന്നെ ട്രൈസെപ്സ്, അതിനൊക്കെ തന്നെ നമ്മുടെ ചെസ്റ്റ് മസിൽ എല്ലാം ആക്ടിവേഷൻ ആക്കുന്ന നല്ല അടിപൊളി ഒരു വർക്കൗട്ടാണ്. അത് അതിലുപരിയായിട്ട് നമ്മുടെ കോർ മസിലും നല്ല രീതിയിൽ ടൈറ്റ് ആവുന്നതാണ്. ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇന്ന് തന്നെ ഈ വർക്കൗട്ട് സീരീസ് സ്റ്റാർട്ട് ചെയ്തോളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നാലാമത്തെ നമ്മുടെ വർക്കൗട്ട് ഡംബൽ ഷോൾഡർ പ്രസ്സാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഷോൾഡറിന് അടിപൊളി ഒരു വർക്കൗട്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഫുൾ റേഞ്ച് ഓഫ് മോഷൻ ചെയ്യണം. കാരണം ഡംബൽ ഫുള്ളായിട്ട് തന്നെ മുകളിലോട്ട് ഉയർത്തണം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി ഒരു വർക്കൗട്ടാണ്. പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യൂ. അടുത്തായിട്ട് നമ്മൾ ബൈസെപ്സിൻ്റെ വർക്കൗട്ടാണ് ചെയ്യാൻ പോകുന്നത്. ബൈസെപ്സ് സ്കെയിലാണ്, ഡംബൽ ബൈസെപ്സ് സ്കെയിൽ. ഓക്കെ, ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യൂ. ഞാൻ ആദ്യം പറഞ്ഞ കണക്കിന് ഇത് നമ്മുടെ ഫുൾ അപ്പർ ബോഡിയും ആക്ടിവേഷൻ ആക്കുന്ന അടിപൊളിയൊരു വർക്കൗട്ട് പ്ലാനാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് നിങ്ങൾ ചെയ്യുമ്പം ഇതും നിങ്ങൾ ഫുൾ റേഞ്ച് ഓഫ് മോഷൻ ചെയ്യണം. അതിനൊക്കെ തന്നെ സാവധാനത്തിൽ കൺട്രോൾ ചെയ്ത് വെയിറ്റ് താപ്പോട്ട് ഇറക്കുക. ഓക്കെ, അടിപൊളി ഒരു വർക്കൗട്ടാണ് നിങ്ങളുടെ ബൈസെപ്സ് ഗ്രോ ചെയ്യിപ്പിക്കാനായിട്ട്. അടുത്ത നമ്മുടെ വർക്കൗട്ടാണിത്. അടുത്ത നമ്മുടെ ട്രൈസെപ്സ് ഡിപ്സാണ്. ഇത് നമ്മുടെ ട്രൈസെപ്സ് അടിപൊളിയാക്കാനും അതിലുപരിയായിട്ട് നമ്മുടെ ചെസ്റ്റിനും നല്ല ഒരു വർക്കൗട്ടാണ്. ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ, അടിപൊളി വർക്കൗട്ടാണ് ട്രൈസെപ്സിനും ചെസ്റ്റിനും.
അടുത്തായിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ തന്നെ അടുത്തൊരു വർക്കൗട്ടാണ്. ഓക്കെ, ഇത് നമ്മുടെ ലോവർ ചെസ്റ്റും ഒക്കെ അടിപൊളി ആക്ടിവേഷൻ ആക്കാൻ പറ്റിയ അടിപൊളി ഒരു വർക്കൗട്ടാണ്. അപ്പം ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ ഈ പുഷപ്സ് ഒക്കെ ചെയ്യുമ്പം വളരെ ശ്രദ്ധാപൂർവ്വം വളരെ സാവധാനത്തിൽ വേണം ചെയ്യാൻ. ഒരുപാട് ഫാസ്റ്റായിട്ട് ചെയ്യേണ്ട വർക്കൗട്ടുകളല്ല ഇത്. ഓക്കെ, കൺട്രോൾ ചെയ്ത് ചെയ്യുക. അപ്പം നമുക്ക് ചെസ്റ്റിനൊക്കെ നല്ല ആക്ടിവേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഇത് അടിപൊളി ഒരു വർക്കൗട്ടാണ്. അപ്പം ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. അടുത്ത നമ്മുടെ വർക്കൗട്ടാണ് അപ്പർ ചെസ്റ്റിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. അപ്പർ ചെസ്റ്റിന് മാത്രമല്ല ഇതിൻ്റെ ഫലം കിട്ടുന്നത്, നമ്മുടെ ഇന്നർ ഷോൾഡറിനും നല്ലൊരു വർക്കൗട്ടാണ്. നമ്മുടെ ഡെൽറ്റോയിൻ്റെ മുൻവശത്തെ ആ ഒരു പീസിനൊക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അതിലുപരിയായിട്ട് അപ്പർ ചെസ്റ്റും നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ട് ആപ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങളിങ്ങനെ നിങ്ങളുടെ ബെഡിൽ ഇങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ ഒരു ചെയറിലിരിക്കുക. അതിനുശേഷം ദാ ഇതേ കണക്കാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഇത് നമ്മുടെ ലോവർ ആപ്സിന് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. ലോവർ ആപ്സിന് ലോവർ ആപ്സിൻ്റെ ഫാറ്റൊക്കെ കുറയ്ക്കാനൊക്കെ വളരെ നല്ല വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഈ വർക്കൗട്ട് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക. അടിപൊളി വർക്കൗട്ടാണ്, നിങ്ങളുടെ അപ്പർ ബോഡിക്ക് നല്ലൊരു വർക്കൗട്ടാണ്. അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.